എടി മോളെ, നിനക്കിപ്പോ ഇത് ഏഴാം മാസമല്ലേ? നിന്നെ കൂട്ടിക്കൊണ്ടു പോണ കാര്യത്തെക്കുറിച്ച് നിന്റെ amma എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? ഇല്ലെങ്കിൽ ഞാൻ വിളിക്കണോ അവരെ? ഇല്ലമ്മേ, ഞാന് അമ്മയടുത്തൊന്നും പറഞ്ഞില്ല. ഞാനും ചേട്ടനും കൂടെ തീരുമാനിച്ചത് പ്രസവം ഇവിടെ വെച്ച് മതി എന്നാണ്. ഈ കൂട്ടിക്കൊണ്ടു പോകുന്നതൊക്കെ ഒരു പതിവാണ്, അതാണ് നാട്ടു നടപ്പ്. അതല്ലെന്നുണ്ടെങ്കിൽ നാട്ടുകാർ ഓരോന്ന് പറയും. പിന്നെ ഇത് കഴിഞ്ഞിട്ടുള്ള എല്ലാ ചെലവുകളും നിന്റെ വീട്ടുകാരായിരിക്കുമല്ലോ എടുക്കേണ്ടത്. അല്ലമ്മ, നാട്ടുകാർ ഓരോന്ന് പറയും. പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ കംഫർട്ടബിൾ ഇവിടെയല്ലേ. പിന്നെ അത് മാത്രമല്ല ഹോസ്പിറ്റലാണെങ്കിൽ അടുത്തുമാണ്, എന്തെങ്കിലും കാര്യം വന്നാൽ വേഗം പോവാലോ. പിന്നെ എനിക്ക് ഈ അന്തരീക്ഷമൊക്കെ വളരെ ഇഷ്ടമാണ്. പിന്നെ അമ്മയും നന്നായിട്ട് തന്നെ നോക്കുന്നുണ്ടല്ലോ. എൻ്റെ വീട്ടിലാണെങ്കിൽ കുറച്ച് കഷ്ടപ്പാടാണ് ഈ അവസരത്തിൽ. ചേട്ടനും കുഴപ്പമില്ല. അപ്പൊ അതാവുമ്പത്തേനും എൻ്റെ സൗകര്യം അനുസരിച്ച് ഇവിടെ നിൽക്കുന്നതല്ലേ amma നല്ലത്. അതുകൊണ്ട് ഞാനും ചേട്ടൻ തീരുമാനിച്ചത് ഈ ഏഴാം മാസം പ്രസവം ഇവിടെ തന്നെ നിൽക്കാം എന്നാണ്. നിനക്കിപ്പോ എവിടെയാണ് സൗകര്യം എന്ന് വെച്ചാൽ അങ്ങനെ, ഇവിടെ നിന്നാണെങ്കിൽ ഇവിടെ നിന്ന്, നിന്റെ വീട്ടിൽ നിന്നാണെങ്കിൽ നിന്റെ വീട്ടിൽ നിന്ന്. പിന്നെ നാട്ടു നടപ്പ് അതുപോലെ ആൾക്കാർ ഓരോന്ന് പറയണത് കൊണ്ടും എന്നാലും കുഴപ്പമില്ല. ഇവിടെ നിന്നാണെങ്കിൽ നിനക്ക് ഹോസ്പിറ്റലിൽ പോകാനൊക്കെ സുഖമാണല്ലോ. എങ്കിൽ നിങ്ങളുടെ ഇഷ്ടം പോലെ ആവട്ടെ മോളെ. ഈ പതിവുകളൊക്കെ നമ്മളായിട്ട് ഉണ്ടാക്കിയതല്ലേ. നമുക്ക് എന്താണോ സൗകര്യം അല്ലെങ്കിൽ നമുക്ക് എന്താണോ കംഫർട്ടബിള് അതനുസരിച്ച് ചെയ്യുന്നതല്ലേ നമുക്ക് നല്ലത്.